നിര നിരയായിട്ട് ദേ ഇങ്ങനെ നടന്ന് വന്നോണ്ടിരിക്കാൻ ട്ടാ. എല്ലാവരും ഉണ്ട്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുക്കറും കലവും. പക്ഷെ കലമല്ല ചട്ടിന്നാണെന്ന് എല്ലാരും പറഞ്ഞ്, ശരിക്കും ചട്ടിന്നാണ് നമ്മൾ പറഞ്ഞപ്പോ കലായി പോയതാണെന്ന് തോന്നുന്നു. ആ കറിച്ചട്ടി അല്ലേ?
കറിച്ചട്ടി. അതെ.
ആ അപ്പൊ കുക്കറും കറിച്ചട്ടിയും എന്നായിക്കോട്ടെ. കുക്കറും കറിച്ചട്ടീന്റെ പാർട്ട് 2 വേണോന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അമ്മില്ലേ ആ കല എടുത്തിട്ട് അച്ചാമ്മനെ തലക്കടിക്കും.
അമ്മേ. അപ്പൊ കുക്കറും കറിച്ചട്ടിയും പാർട്ട് 2 ആണ്.
വേണമെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിരുന്നു. അപ്പൊ എല്ലാരും പറഞ്ഞു അതിന്റെ പാർട്ട് 2 വേണമെന്ന്. അപ്പൊ അതെ ഉഷാമ്മ അല്ലെ, ഉഷ ചേച്ചി, ബ്രോക്കർ സതീശൻ.
ബ്രോക്കർ.
ആ ബ്രോക്കർ സതീശൻ, പിന്നെ അറിയാലോ. ആ പിന്നെ ദേ വിന്തമ്മ, വിന്തമ്മയുടെ ഒരു വിന്തമ്മ തന്നെ. ഈ രണ്ടെണ്ണം ഇതിനകത്ത് ഇല്ലാത്തതാണ്, റോളുകളില്ല, സ്കൂളിൽ പോയപ്പോ കൂട്ടിയതാണ്, ഇവളും ഇല്ലാത്തതാണ്.
മൂന്നെണ്ണം ഇല്ല, ഞാനില്ല.
അപ്പൊ ഞങ്ങള് ഇന്ന് അതിന്റെ ഷൂട്ടായിരുന്നു അല്ലേ. ഇന്ന് ഫിനിഷ് ആയിട്ടില്ല, ഇന്നൊരു ക്ലൈമാക്സ് ഭാഗം കൂടി എടുക്കാനുണ്ട്.
അപ്പൊ എന്തായാലും കുക്കറും കറിച്ചട്ടിയും പാർട്ട് 2 നാളെ രാവിലെ 11 മണിക്ക് കേട്ടാ.
ഇതുവരെ പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ് ആയിട്ടാണ് ഈ സ്റ്റോറി വരുന്നത്.
പിന്നില്ലേ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
എന്റെ സ്കൂളത്തെ കുറച്ച് ചേച്ചിമാര് എന്നെ പറയലുണ്ട്, വീഡിയോയിൽ പറയണം. ഞാൻ കുറേ ദിവസം മറന്നുപോയി.
ആ
അപ്പൊ ഞാൻ പറയാ അവരെ അനുഷ്ക ചേച്ചി, സഫേച്ചി, സ്വീതി ചേച്ചി, സന്ധ്യ ചേച്ചി, പിന്നെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് സേറയും ഐഷ എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ അപ്പൊ എല്ലാരും അന്വേഷണം മോള് പറഞ്ഞു അല്ലേ? ഇന്ദ്രുവിനെ ആരെങ്കിലും പറയാനുണ്ടാ?
ആരും പറഞ്ഞിട്ടില്ല.
ആരും പറഞ്ഞില്ല,
കൊറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ എല്ലാരും മറന്നിട്ടുണ്ടാവും.
കൊച്ചിനാരുമില്ലെന്നല്ലേ. പിന്നെ നമ്മളെ വിളിക്കുന്ന കുറച്ച് പേരുടെ പേര് പറയാനുണ്ടായിരുന്നു.
ഗൗരി,
ഗൗരി അല്ലേ? ആ സ്കൂട്ടി എടുക്കാൻ എടുക്കാം. അപ്പൊ ഗൗരി ഒരു കൊച്ചൊക്കെ വിളിക്കലുണ്ട്, കുറെ ആരൊക്കെയോ പറയാറുണ്ട്.
ഗൗരിക്കുട്ടി. അതെ
സോറി, എല്ലാവരുടെ പേര് പറഞ്ഞ പോലെ തന്നെ അല്ലേ. ആ വിന്തമ്മേ, എന്താണെന്നിട്ട് എന്താ ഈ പുതിയ സ്റ്റോറി എങ്ങനെയുണ്ട് ഇപ്പൊ നമ്മുടെ കുക്കറും കലവച്ചട്ടിന്റെ?
അതെ, കൊറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. അടിപൊളിയല്ലേ, സൂപ്പർ.
ട്വിസ്റ്റാണല്ലേ മൊത്തം.
ഇതൊന്നുമില്ല, എല്ലാരും പ്രതീക്ഷിക്കുന്ന രീതി തന്നെ.
വലിയ ട്വിസ്റ്റ് ഒന്നുമില്ല. നിങ്ങൾ ഭയങ്കരമായി ഇതൊന്നും കൊടുക്കണ്ട, ഇനി കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയാ.
അതെ,
നമ്മളിങ്ങനെ അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പാർട്ട് 2 എന്തെടുക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് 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 രൂപപ്പെടുത്തി എടുത്തതാണ്.
എന്തെടുക്കും. ആ
ഇപ്പൊ നമ്മളില്ലേ എത്ര പ്രാവശ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതെന്നറിയോ?
അതെ, കുറച്ച് ഷൂട്ട് അപ്പുറത്തുനിന്നായിരുന്നു, കുറച്ച് ഇപ്പുറത്തുനിന്ന്, അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം.
കുറച്ച് ആ അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ എന്താക്കും, സ്കൂട്ടി എടുത്തിട്ട് ഇവർ അങ്ങോട്ട് കൊണ്ടുപോകും ഇങ്ങോട്ട് കൊണ്ടുവരും.
അപ്പൊ വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടാക്കും.
കുറെ പേരാ, ഒരാൾ അങ്ങോട്ട് കൊണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
അതെ.
പോരായ്മ ഉണ്ടാവോ? പോരായ്മ ഉണ്ടാവോ?
പോരായ്മ ഉണ്ടാവും നോക്കാം നമുക്ക് അല്ലേ.
അത് ബ്രോക്കറല്ല, അച്ചാച്ചയാണ്.
അച്ചാ ക്യാരക്ടർ അച്ഛ പറഞ്ഞത്.
ടീച്ചറ് സ്കൂളിൽ പോയിട്ട് വരുന്നതാണ് കേട്ടാ.
ഇവര് സ്കൂളിൽ പോയി വന്നപ്പോ ഇവിടെ നിന്ന് കൂട്ടി, ഇനിയിപ്പോ വീട്ടിലേക്ക് വിന്തമനെയും കൂട്ടി പോയിട്ട് വേണം നമ്മുടെ ക്ലൈമാക്സ് സീൻ എടുക്കാനായിട്ട്.
അതെ,
അതെടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അതുകൂടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇനി 2 ഷോട്ട് എടുക്കാനുണ്ട്. പക്ഷെ ഇന്ന് തീരുമെന്ന് തോന്നുന്നില്ല അല്ലേ.
വിന്തമ്മ പണ്ട്
എന്താ കിട്ടി നിനക്ക്?
വാഴക്കൂമ്പ്.
ആ വാഴക്കൂമ്പ്, തേൻ തേൻ. ആ എനിക്ക് വേണേ നമ്മുടെ
എടി, അത് പൊട്ടിച്ചെടുത്താ.
ഞാൻ ഇങ്ങോട്ട് പൊട്ടിച്ചെടുത്തിട്ടില്ല.
എന്റെ ദൈവമേ, വീഡിയോ കണ്ടിട്ട് ഞാൻ ആരെങ്കിലും വരുമോന്ന് എനിക്കറിയില്ല.
ആരാണെങ്കിലും അതാ
ഇവളാണ് ഇവളാണേ, നമ്മളാരും അല്ലത്, ഇവളാണ്.
ആരായാലും
ഇന്ദ്രനോടുക്ക് ഇന്ദ്രനോടുക്ക്. വാഴേന്റെ അവിടെ
ഇതാ.
കിട്ടിയില്ല. ആ റെഡി.
എന്നാ.
എന്നാ പിന്നെ എല്ലാം ഓക്കെ ആയതിന്റെ സ്ഥിതിക്ക് ഞാൻ
ഓക്കെ ആയതിന്റെ സ്ഥിതിക്കല്ല ചാച്ചൻ എന്താ ഈ പറയണത്? അപ്പൊ എല്ലാം ഓക്കെ ആയ സ്ഥിതിക്ക്, ഓക്കെ ആയ സ്ഥിതിക്ക്, ഓക്കെ ആയതിന്റെ സ്ഥിതിക്കല്ല, ഓക്കെ ആയ സ്ഥിതിക്ക് ഞാൻ കട്ടാക്കിയാലാ, ബ്രോക്കറാ ഒഴിവാക്കിയാലാ അല്ലേ?
ആ ആ ആ ആ
ബ്രോക്കറിന്റെ റോള് ഒഴിവാക്കാന്ന് തോന്നുന്നു അല്ലേ? ശരിയാക്കുന്നില്ല ബ്രോക്കർ. ഒന്നുകൂടി ലാസ്റ്റ് ആണ്, ഇതൊക്കെ ശരിയാക്കിയാലും ഒഴിവാക്കേ, ഇത് സീനിൽ നിന്ന് കട്ടാക്കും. നമ്മുടെ സ്കിറ്റിന്റെ ലാസ്റ്റ് ഭാഗവും തീർന്നു, ഫിനിഷായി.
കഴിഞ്ഞു, ചോറ് കൊടുക്കണ്ടേ?
അപ്പൊ അതങ്ങനെ ചോറെടുക്കുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു, അതെടുത്തു അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും സ്കിറ്റ് ചായ അമ്മയോട് വെക്കുന്നുണ്ട്.
അതിന്റെ ഇടയിൽ ചായ വെച്ചു.
ഒരു ചായ കുടിച്ചിട്ട് വിന്തമ്മനോട് പോവാന്ന് പറഞ്ഞ് അല്ലേ?
അതെ.
ചോറ് വെറുതെ എടുത്ത് ഞാൻ ചോറ് കഴിക്കേണ്ട സമയമല്ല, ചായ കുടിക്കേണ്ട സമയമാണ് കേട്ടാ. വിന്തമ്മേ എന്താണ് നോക്കണത്? നികിടെ പാത്രങ്ങളല്ലേ നോക്കിയത്?
ഒന്നുമില്ല, നല്ല
അടിപൊളി പാത്രങ്ങൾ തന്നെ.
അമ്മ പറഞ്ഞ അമ്മക്കും വാങ്ങിച്ചു കൊടുക്കണമെന്ന്.
എനക്കും സെറ്റാക്കി തരണം.
സെറ്റാക്കാം, നമുക്ക് സെറ്റാക്കാം കേട്ടാ, നമുക്ക് വാങ്ങാം ഓൺലൈൻ.
ഞാൻ പറഞ്ഞാ മതി. അല്ല, എനിക്ക് ബുക്ക് ചെയ്താൽ മതി, ഞാൻ കൊടുത്തോളും പൈസ.
ആ കുഴപ്പമില്ല, ആയിക്കോട്ടെ. എന്നാ പിന്നെ ഇതിന്റെ പൈസ കൂടെ അവിടെ കൊടുത്തേ.
അതൊന്നും വേണ്ട, ഇതൊരു 12 എണ്ണം ഇങ്ങോട്ട് വാങ്ങി തന്നത് കുഴപ്പമില്ല.
അതെ അതെ. അപ്പോ
അല്ല, ഞങ്ങളെ വേസ്റ്റ് കുപ്പിയെല്ലാം അങ്ങ് കളയാലോ.
അതെ അതെ. അപ്പൊ എന്നാ പിന്നെ നമുക്ക് വൈൻഡപ്പ് അടിക്കാം അല്ലേ ഈ വ്ളോഗിന്റെ?
അതെ
ഇത് വ്ളോഗല്ല, ഒരു മിനി വ്ളോഗല്ലേ നമ്മുടെ ഇന്നത്തെ ഈ
അതെ
ഇന്ന് 2 മണി തൊട്ട് നടക്കാൻ തുടങ്ങിയതാ.
ഷൂട്ടിങ്ങിന്റെ. അതെ, കുറെ നേരം നടന്നല്ലേ, കൂടിയല്ലേ?
ആ കാല് വേദന കൂടി.
അയ്യോടാ പാവം, പരിഗണിക്കാം. ഇത്തവണ നമ്മൾ ഓക്കെ ആക്കിയേക്കും അല്ലേ?
അതെ, ഇത്തവണ നമ്മൾ ഓക്കെയാക്കും.
ആ അപ്പൊ എന്തായാലും നമ്മുടെ ഈ സ്കിറ്റ് എല്ലാവരും കാണുക അല്ലേ?
അതെ, അറിയിക്ക.
അഭിപ്രായങ്ങൾ എപ്പോഴും പോലെ തന്നെ അറിയിക്കുക. നിങ്ങളെല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ഈ സ്കിറ്റ് എടുത്തത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എടുക്കേണ്ട പാർട്ട് 2 പ്രതീക്ഷിക്കാത്തൊരു സാധനമായിരുന്നു.
അതെ, ഈ ഇതിന്റെ അല്ല, ഇതിന്റെ പാർട്ട് 2 നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയാണോ ആഗ്രഹിച്ചിരുന്നത് എന്ന് കൂടി കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം. അത് കണ്ടതിന് ശേഷം ഈ വ്ളോഗിൽ കമന്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഇതതിന് മുമ്പല്ലേ വരിക, വീഡിയോക്ക് മുമ്പല്ലേ.
അതെ.
അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടിയുണ്ട് ചെറിയ, അത് നമ്മൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ഒപ്പം ഇഷ്ടപ്പെടാത്ത കുറച്ച് പേരുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു.
ആ
അഭിനയിക്കാൻ അറിയാത്ത നിങ്ങളേക്ക് എടുത്ത് തോട്ടിലിടാനാണ് കുറേ പേര് പറഞ്ഞത് അല്ലേ? അഭിനയിക്കാൻ അറിയില്ല നിർത്തി പോടാന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുമില്ല, നമുക്കതിൽ സങ്കടമൊന്നുമില്ല. പക്ഷേ എങ്കിൽ കാരണം എന്താണെന്നറിയാമോ, നമ്മളാരും അത്ര വലിയ അഭിനേതാക്കളൊന്നുമല്ല.
ഇല്ല, നമ്മളൊരിക്കലും പറഞ്ഞിട്ടും ഇല്ല അങ്ങനെ.
നമ്മളൊക്കെ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ എന്താ പറയുക, കുടുംബത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, വീടുകളിൽ ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ അത് ഒന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്, വലിയ അഭിനേതാക്കളൊന്നുമല്ല.
അതെ.
അതെ അമ്മ, ഈ പാവം പിടിച്ച അമ്മ, ദേ വിന്തമ്മ, ഇതൊക്കെ ഉണക്കച്ചെമ്മീൻ കച്ചവടവും അങ്ങനെ എന്താ പറയുക, ഉണക്കച്ചെമ്മീൻ കച്ചവടം, അതുപോലെ തന്നെ തുണിക്കച്ചവടം, മീൻപണി, അങ്ങനെയുള്ളതൊക്കെയാണ് നമ്മുടെ പണികൾ.
ആ അതെ, നമ്മള് സാധാരണക്കാരാണ്.
അപ്പൊ സാധാരണക്കാരാണ്. അപ്പൊ നമ്മൾ ആരും അഭിനേതാക്കളായോ പഠിച്ചവരൊന്നുമല്ല.
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് പഠിച്ചിട്ട് വന്നവരൊന്നല്ല അഭിനയം.
നമ്മളെ കൊണ്ടാവുന്ന പോലെ അവരെ കൊണ്ടൊക്കെ ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്യമ്മേ, ഇങ്ങനെ ചെയ്യച്ച എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ച് നികിയായാലും അങ്ങനെ നമ്മളൊക്കെ ഞാനായാലും ഒക്കെ ചെയ്ത് അങ്ങനെ ചെയ്യുന്നതാണ്.
അതെ,
അപ്പൊ അതിനകത്ത് ഒരുപാട് തെറ്റുകളുണ്ടെന്ന് നമുക്ക് തന്നെ അറിയാം.
അറിയാം.
പെർഫെക്റ്റ് 100% പെർഫെക്റ്റ് അല്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അത് കണ്ടിഷ്ടപ്പെടുന്ന ഞങ്ങളുടെ ഒരുപാട് പേരുണ്ടല്ലേ ആ എത്തിച്ചത്.
ഒരുപാട് പേരുണ്ട്. അവരാണ് ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചത്. വീഡിയോ എടുക്കാനെല്ലാം പ്രചോദനം അവരാണ്.
ഇപ്പോഴും
അതെ, ഇപ്പോഴും ഒരു ദിവസം വീഡിയോ കണ്ടില്ലെങ്കിൽ എന്താ വീഡിയോ ഇടാത്തേന്ന് ചോദിച്ചാൽ ഞങ്ങളെ വഴക്ക് പറയുന്ന തരത്തിലുള്ള ഒരുപാട് പേരുണ്ട്.
അതെ, എന്തെങ്കിലെല്ലാം ഇട്, നിങ്ങളെ വീട്ടിലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഇട് എന്നെല്ലാം പറഞ്ഞിട്ട് ഡെയിലി ഒരുപാട് പേര് മെസ്സേജ് എല്ലാം അയക്കുന്നുണ്ട്.
ആ അതെ, ആ
പക്ഷെ അങ്ങനെയെല്ലാം ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും പറയും നിന്റെ വീട്ടിലത്തെ ചളികൾ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെയാന്ന് പറയും.
ഇതേപോലെ പറയും.
അതെ
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊന്നും ഇട്ടൊന്നും വെറുപ്പിക്കുന്നില്ല.
അതെ.
പക്ഷെ സ്കിറ്റ് കാര്യങ്ങളെല്ലാം
അല്ല, കുറച്ച് പേരെ വേണമല്ലോ, അങ്ങനെ വേണമല്ലോ.
അപ്പൊ
എന്നാലേ നമുക്ക് കുറച്ചും കൂടി വൃത്തിയാക്കാൻ പറ്റും.
അങ്ങനെ പറയല്ല, അങ്ങനെ പറയല്ല.
അച്ഛൻ പറയുന്നത് ശത്രുക്കളായിട്ടല്ല, നമുക്ക് നെഗറ്റീവ്സും നമുക്ക് ഗുണം ചെയ്യുന്നാണ് അച്ഛൻ പറഞ്ഞത് അല്ലേ?
അതെ, നെഗറ്റീവ്സിൽ ചിലതുണ്ടാകും കേട്ടോ. നമുക്ക് അതങ്ങനെ ചെയ്യണമായിരുന്നു എന്ന് തോന്നുന്ന കാര്യങ്ങളുണ്ട്.
അല്ല, അങ്ങനെയുള്ളത് നമുക്ക് തുറന്നു പറയുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്നവരാ നല്ല രീതിയിൽ പറഞ്ഞു അത് അങ്ങനെ ചെയ്യണമായിരുന്നിട്ടെന്നൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട്.
അത് നല്ലൊരു അറിവല്ലേ,
അതൊക്കെ നമ്മൾ പരിഗണിക്കാറുണ്ട്.
അതെ, ഒരു ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വോയിസ് ഓവർ, ലാസ്റ്റത്തെ വോയിസ് ഓവർ എഴുതിയിടരുത്, കാണിച്ച് അല്ലേ
അപ്പൊ എന്തായാലും അതെ അതെ, ആ സജീഷ് ഡബ് ചെയ്ത് തന്നെ പറയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറയണം, അതാണ് നിങ്ങളുടെ വീഡിയോന്റെ
അതാണ് കേൾക്കാൻ രസമെന്നാണ്.
അപ്പൊ അത് കേൾക്കാൻ രസം.
രസം.
അതൊക്കെ നമ്മൾ 100% അംഗീകരിക്കുന്നു. അതോടൊപ്പം നെഗറ്റീവ്സ് ഇല്ലാതിരിക്കില്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അല്ലേ, നമ്മളും അങ്ങനെ തന്നെ കാണുന്നുള്ളൂ.
അതെ
എന്നിരുന്നാലും ഒന്നങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും, ക്ഷമിക്കുക. ക്ഷമിക്കാൻ പറ്റുന്നവർ ക്ഷമിക്കുക, അല്ലാത്തവർ ഇതുപോലുള്ള ചീത്തയൊക്കെ പറയാ,
അതെ അതെ, കമന്റുകൾ
അല്ല.
കുഴപ്പമില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ.
പറഞ്ഞോ അത്.
എന്തായാലും ഈ സ്കിറ്റ് നമ്മുടെ ചട്ടിയും കലവും അല്ലെങ്കിൽ കറിക്കലവും കറിച്ചട്ടി അല്ലേ, കറിക്കലം.
കറിക്കലം കറിക്കലം കറിച്ചട്ടി.
അപ്പളും കറിക്കലെന്നാ പറയണേ,
കുക്കറും അമ്മ
കറിച്ചട്ടി
കറിച്ചട്ടിയാന്ന് അമ്മ കറിക്കലെന്നാ പറയണത്.
കറിക്കലെന്നാ പറയല്.
അതാണ് ഈ സംഭവം ആയത്.
കറിച്ചട്ടി.
ഈ കറിക്കലായതിന്റെ കാരണം തന്നെ അമ്മയാണ്.
ആ കറിച്ചട്ടി
ആ
കാരണം അമ്മ കറിക്കല കറിക്കലം കറിക്കലെന്നാ പറയുന്നത്,
ഞങ്ങളിവിടെ
കറിച്ചട്ടി കറിച്ചട്ടി കറിച്ചട്ടി
ചട്ടി എന്ന് പറയല് കുറവാണ് അമ്മ.
അമ്മ ചട്ടീന്ന്
കറിച്ചട്ടി.
ആ അതുകൊണ്ടാണ് ഈ സാധനം കറിക്കലെന്നായത്.
അറിയല് കുറവാണ്. അതെ,
അതെ,
കറിച്ചട്ടി കറിക്കലെന്ന് പറയില്ല, കറിന്ന്
അതിനൊരുപാട് പേര് വഴക്കെല്ലാം പറഞ്ഞു നമ്മളാ, പോടാ കറിക്കലം കറിച്ചട്ടി അറിയാത്ത നീ അല്ലാടാ വ്ളോഗ് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട്.
കറിച്ചട്ടിയാണ്.
കഞ്ഞിക്കല, കഞ്ഞിക്കലെന്ന് പറയും, കഞ്ഞിച്ചട്ടി എന്ന്
അതിന്റെ കാരണക്കാരി അമ്മയാണ്.
കഞ്ഞിക്കലോ കറിച്ചട്ടിയോ ആണ്.
പറയും, കഞ്ഞിക്കല.
അതെ. അപ്പൊ എന്തായാലും ചട്ടിയും കുക്കറും പാർട്ട് 2 നാളെ രാവിലെ 11 മണിക്ക് വരുന്നതായിരിക്കും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങളൊക്കെ.
അതെ,
വേറെ ഒന്നും പറയാനുണ്ടോ? ഒന്നുമില്ലല്ലോ.
ഒന്നും പറയാൻ.
അപ്പൊ എന്നാ പിന്നെ ടാറ്റ പറഞ്ഞ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.